സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പുഷ്പങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത പൂച്ചവാലൻ പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് മൊഴിച്ചന്തത്തിൻ ചേല ചുറ്റിയവൾ. ഉദ്യാനത്തിൽ കാണുന്ന അലങ്കാര ചെടിയാണ് ഉയരക്കുറവുള്ള പൂച്ചവാലൻ. ഉൾത്തടം വിങ്ങുന്നുണ്ടോ ഉയരക്കുറവോർത്ത്? ഉപരിപ്ലവ ഭാഗ്യം ഉപേക്ഷിക്കാൻ തോന്നുന്നുണ്ടോ? ഇടതൂർന്നു നിൽക്കുന്ന കടും പച്ച നിറത്തിലുള്ള ഇലച്ചാർത്തുകൾക്കിടയിൽ നിരന്നു നിൽക്കും ഇളം ചുവപ്പു നിറത്തിൽ പൂച്ചവാലിൻ സദൃശ്യമായ ഇളകിയാടും പൂങ്കുലകൾ നിറയെ കാണാ. കനവിനുൾ വിളി കേട്ട പൂച്ചവാലൻ പൂവിന് കാണാത്ത കാഴ്ച കാണാൻ കൊതിയേറുന്നു. കുളി കഴിഞ്ഞീറൻ മുടിത്തുമ്പു കെട്ടി തുളസി കതിരൊന്നു നുള്ളി തലയിൽ ചൂടി. ഒരു മൊഴിച്ചന്തത്തിൻ ചേല ഞൊറിഞ്ഞു ചുറ്റി ഓർമ്മ ചിറകിന്റെ കുളിർതെന്നലിൽ ഒളിമങ്ങ നീലപ്പാടം കടന്നിതാ പോകുന്നു ഒരു മുറി ചൂട്ടുവീശി പൂച്ചവാലൻ പൂ. വെയിൽ മൂത്തു ചോന്നു പോയ മൂവന്തിയെ പോലെ പ്രിയെ നിന്റെ കവിൾ തടവും ചോന്നിരിക്കുന്നു. വയലിറുമ്പിൽ തപസിരിക്കും വെള്ളക്കൊറ്റിയെ പോലെ മയമില്ല നിൻ മനസ്സിൽ വെണ്മ നിറഞ്ഞോ. മിണ്ടിപ്പറഞ്ഞു നിന്ന രണ്ടു നക്ഷത്രം മൗനം പൊതിഞ്ഞു നിന്നു നിന്റെ മിഴികളിൽ. മരതകത്തിൻ തിളക്കമുള്ള കല്ലുകളുള്ള മൂക്കുത്തി തിരഞ്ഞു നീ വലഞ്ഞു പോയോ? സ്വപ്നം വിടരുന്ന പുലരിയിൽ പൂക്കാനായി സ്വയമേവ തിരിച്ചുവാ പൂച്ചവാലൻ പൂവേ.
സ്വന്തമെനിക്കെന്നോ ചൊല്ലാനെൻ മുറ്റത്തെ സ്വർഗമാക്കും നീ മാത്രം മതിയൻ പൂവേ. നീ എന്ന തീരത്തിൻ അപ്പുറത്തു ഞാൻ നിഴലിന്റെ കൂട്ടിലെ തടവുകാരൻ. നഷ്ടങ്ങളെണ്ണി എണ്ണി കൈ തളരുമ്പോൾ നിന്നെയൊന്നു പുണരണം എനിക്കു പൂവേ, നിന്നെയൊന്നു പുണരണം എനിക്കു പൂവേ. നന്ദി, നമസ്കാരം.